വയനാട്ടിലാണെങ്കിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. മാനന്തവാടി താലൂക്കിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ക്യാമ്പുകളിലേക്ക് 30 കുടുംബങ്ങളെ മാറ്റി. ജില്ലയിൽ പലയിടത്തും മരങ്ങൾ പൊട്ടിവീണ് വീടുകൾ തകർന്നു. മരം കടപുഴകി വീണതിനെ തുടർന്ന് ചിലയിടങ്ങളിൽ ഗതാഗതവും സ്തംഭിച്ചു. മക്കിമലപ്പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ ആശങ്കയൊഴിഞ്ഞു. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ജില്ലയിൽ മഴക്കെടുതികൾ നന്നായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അഭിജിത്ത്, കേൾക്കാമോ?
റോഷ്നി കേൾക്കാം, റോഷ്നി കേൾക്കാം.
ഓക്കെ, പറഞ്ഞോളൂ, എന്താണിപ്പോ അവിടുത്തെ അവസ്ഥ?
റോഷ്നി, നിലവിൽ വയനാട് ജില്ലയിൽ അങ്ങനെ മഴയില്ല. ഇടവിട്ടുള്ള മഴയാണ് ചിലയിടങ്ങളിലൊക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉണ്ടായ ഒരു ആശങ്ക ജില്ലയിൽ ഇന്നില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. ഇതിപ്പോൾ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ തുറന്നിട്ടുണ്ട്. അത് മാനന്തവാടി താലൂക്കിലാണ്. ഒന്ന് തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൽ SAP സ്കൂളിലും പിലാക്കാവ് സെന്റ് ജോസഫ് LP സ്കൂളിലും ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ 30 കുടുംബങ്ങളെയാണ് ഈ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതായത് ചില സ്ഥലങ്ങളിലെങ്കിലും മഴയുടെ ആശങ്കയുണ്ട്, പക്ഷേ ഇന്നലത്തെ അത്രയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ഇന്ന് രാവിലെ കനത്ത മഴയുണ്ടായതിനെ തുടർന്ന് പലയിടങ്ങളിലും മരങ്ങൾ പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. റോഡുകളിലേക്കും ഒപ്പം തന്നെ വീടുകളുടെ മുകളിലേക്കും മരം പൊട്ടി വീണു. അതിൽ സുൽത്താൻ ബത്തേരിയിൽ ഒപ്പം തന്നെ തലപ്പുഴയിലെല്ലാം വീടുകളിലേക്ക് മരം കടപുഴകി വീണിരുന്നു. പക്ഷേ ആർക്കും പരുക്കൊന്നും പറ്റിയിട്ടില്ല, മറ്റ് അത്യാഹിതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ റോഡുകളിലേക്ക് വീണ മരങ്ങൾ കാരണം ചിലയിടങ്ങളിലെങ്കിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പിന്നാലെ ഫയർഫോഴ്സ് ഒക്കെ എത്തി ഈ മരം അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റോഷ്നി, ഇന്നലെയാണ് മക്കിമല ഇടിഞ്ഞ് മക്കിമലയുടെ ഉൾവശത്ത് മണ്ണിടിഞ്ഞു എന്നുള്ളൊരു സംശയമുണ്ടായത്. പിന്നാലെ തലപ്പുഴയിൽ വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ ചുറ്റുമുള്ള പരിസരത്തൊക്കെയുള്ള കുടുംബങ്ങളെ അവിടെ നിന്ന് ബന്ധുവീടുകളിലേക്കൊക്കെ മാറ്റിയിരുന്നു. നിലവിലേതായാലും അവിടെയും ആശങ്കയൊഴിഞ്ഞിട്ടുണ്ട്. പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. കുടുംബങ്ങളൊക്കെ സ്വന്തം വീടുകളിലേക്കൊക്കെ മടങ്ങി വരാനും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും റോഷ്നി, വയനാട്ടിൽ നിലവിൽ മഴയ്ക്കൊരു ശമനമുണ്ടായിട്ടുണ്ട്. രാവിലെ ചില സമയത്തെങ്കിലും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടവിട്ടാണ് വയനാട്ടിൽ മഴ ലഭിക്കുന്നത്. റോഷ്നി.
ഓക്കെ, വയനാട്ടിലെ അവസ്ഥ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആലപ്പുഴയിലേക്ക് പോയാൽ മഴ മാറിയെങ്കിലും ആലപ്പുഴ കുട്ടനാട്ടിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നിരവധി വീടുകൾ ഇപ്പോഴും വെള്ളത്തിലാണ്. ഈ സീസണിൽ ഇത് 4ാം തവണയാണ് കുട്ടനാട്ടിൽ വെള്ളം കയറുന്നത്. അതേസമയം ജില്ലയിൽ ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്ത്, കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് ശക്തമായൊരു മഴ പെയ്താൽ തന്നെ വലിയ കൃഷിനാശവും വീടുകളിലേക്ക് വെള്ളം കയറുന്ന ദുരവസ്ഥയുമൊക്കെ ചെറിയ ഇടവേളകളിൽ പോലും അനുഭവിക്കുന്ന മനുഷ്യരാണ്. ഇതിപ്പോൾ ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടോ?
റോഷ്നി, നിലവിൽ രാവിലെ വരെ ആലപ്പുഴ ജില്ലയിൽ മഴ ശാന്തമായിരുന്നു. കുട്ടനാടക്കം വെള്ളക്കെട്ടുണ്ടെങ്കിലും മഴ സാഹചര്യം മാറി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ നിലവിൽ സാഹചര്യം നമുക്ക് അതിശക്തമായ കാറ്റിപ്പോൾ കുട്ടനാട് മേഖലയിലേക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ മഴ കുറവാണെങ്കിൽ പോലും ശക്തമായ കാറ്റാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. കുട്ടനാട് നിരവധി വീടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് നിരവധി വീടുകൾ ഇതിനകം തന്നെ വെള്ളത്തിലാണ്. രാവിലെ മുതൽ വെള്ളം കുറഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം മഴ കുറഞ്ഞതിന് പിന്നാലെ രാവിലെ മുതൽ വെള്ളക്കെട്ട് ഒഴിഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും പൂർണ്ണമായും വെള്ളക്കെട്ട് ഒഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണുന്നത് മങ്കൊമ്പ് ഭാഗത്തുള്ള വെള്ളക്കെട്ടാണ്. മങ്കൊമ്പ് റോഡിൽ ഇത്തരത്തിൽ റോഡിൽ വരെ വെള്ളം കയറി വാഹനങ്ങൾക്ക് പോലും പോകുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെയുണ്ട്. ഒപ്പം നിരവധി വീടുകൾ വെള്ളം കയറിയതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പുകളും ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ കിഴക്കൻ മേഖല, അതായത് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലാണ് പ്രധാനമായും പ്രതിസന്ധി, വെള്ളക്കെട്ട് പ്രതിസന്ധി രൂക്ഷമായിട്ടുള്ളത്. ഒപ്പം തീരദേശ മേഖലയിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്. നിലവിലെന്തായാലും രാവിലെ മുതൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ വൈകിട്ടോടുകൂടി തന്നെ മഴ ശക്തമാകുന്നു. അല്ലെങ്കിൽ രാവിലെ മഴ തീരെ ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് വരെ ജില്ലയിൽ മഴയില്ലായിരുന്നു. പക്ഷേ നിലവിൽ നല്ല മഴ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അതോടൊപ്പം ശക്തമായ കാറ്റും ഈ കുട്ടനാടൻ മേഖലയിലടക്കം നല്ല രീതിയിലുള്ള കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. മരങ്ങളൊക്കെ തന്നെ വീഴാനുള്ള സാഹചര്യം കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിലുണ്ട് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ വീഴാറായുള്ള മരം അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക് പോസ്റ്റൊക്കെ തന്നെ അതിന്റെ ഭാഗത്തു നിന്ന് ആളുകൾ ജാഗ്രത പുലർത്തണം എന്ന് വേണം ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അത്രത്തോളം ശക്തമായ കാറ്റ് ഈ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട് റോഷ്നി.
ശരത്ത്, നല്ല കാറ്റ് വീശുന്നത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. പ്രാദേശിക റോഡുകളടക്കം, ശരത്ത് നിൽക്കുന്ന റോഡടക്കം അതാ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ആളുകളൊക്കെ ബുദ്ധിമുട്ടുന്നു. ഈ നഗരത്തിലെ അവസ്ഥ എന്താണ്? ഇതിപ്പോ കുട്ടനാടാകെ വെള്ളത്തിലാണെന്ന് പറയാം, നഗരത്തിലോ?
റോഷ്നി, കുട്ടനാടാണ് പ്രധാനമായും വെള്ളക്കെട്ട് പ്രതിസന്ധിയുള്ളത്. ഇന്നിപ്പോൾ മഴ മാറിയ സാഹചര്യത്തിൽ ആലപ്പുഴ നഗരത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വെള്ളക്കെട്ട് രൂക്ഷമല്ല. എന്നിരുന്നാലും ഈ ദേശീയപാതയുടെ ഭാഗമായി പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലും പലയിടങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. കലവൂർ അടക്കമുള്ള മേഖലയിൽ അത്തരത്തിൽ വെള്ളക്കെട്ട് പ്രതിസന്ധിയിൽ നിരവധി വീടുകൾ വെള്ളത്തിലായ പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നുണ്ട്. അത് ഈ ദേശീയപാതയുടെ ഭാഗമായി ചെറിയ തോടുകളൊക്കെ തന്നെ അടഞ്ഞുപോയിരുന്നു. ആ ഒഴുക്ക് നിലച്ചതോടുകൂടി തന്നെയാണ് ഈ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ട് പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മഴ മാറിയെങ്കിലും ആലപ്പുഴയിൽ വെള്ളക്കെട്ട് പ്രതിസന്ധി ഇപ്പോഴും മാറിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ ശക്തമായ സാഹചര്യത്തിൽ പക്ഷേ അത് കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. റോഷ്നി.
ഓക്കെ, മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും കാറ്റ് വീശുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. പ്രാദേശിക റോഡുകളെല്ലാം വെള്ളത്തിനടിയിട്ടായിട്ടുണ്ട്. പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. അതാണ് കുട്ടനാട്ടിലെ അവസ്ഥ.